അവർ കയർത്ത് സംസാരിച്ച് എൻ്റെ കയ്യിലൊക്കെ പിടിച്ച് വലിച്ചു. ആ വീഡിയോ ഒന്നും ഇല്ല. അതിനുശേഷം ആരോ വന്ന് വീഡിയോ എടുത്തതാണ്. കയ്യിലൊക്കെ പിടിച്ച് വലിച്ച് വെളിയിലോട്ട് ഇറങ്ങാനൊക്കെ നിർബന്ധിച്ച് ഡോറൊക്കെ വലിച്ച് തുറന്ന് അവരാണ് തുറന്നിട്ടത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയില്ല. പോലീസ് വന്നല്ലാതെ ഞാൻ വണ്ടി എടുത്ത് മാറ്റിയില്ല. പോലീസ് വന്നപ്പോൾ സൈഡിലോട്ട് എടുത്ത് മാറ്റിയിടാൻ പറഞ്ഞു. പോലീസ് അപ്പോൾ തന്നെ എന്നെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. പോയി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ എടുക്കാൻ വേണ്ടി മെഡിക്കൽ എടുത്തു. നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവർ എന്നെ ആ സമയം തൊട്ട് ആ കസാര ഇരുത്തി അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിടെന്ന് പറഞ്ഞ് അവിടെ എവിടെയൊക്കെ ഒപ്പിട്ട് കൊടുത്തു. നിന്നെ കേസെടുക്കുകയാണ്, എന്താ 345 എന്തോ സെക്ഷൻ ചേർത്താണ് കേസ് എ. അപ്പോൾ ഞാൻ അത് നെറ്റിലടിച്ചു നോക്കി. നെറ്റിലടിച്ച് നോക്കിയപ്പോൾ ഈ പെണ്ണുങ്ങളടുത്ത് അപമര്യാദയെ പെരുമാറുക, എന്തോ ലൈംഗിക ചേഷ്ടകൾ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു. അപ്പം ഞാൻ കേട്ട്, ഞാൻ അത് എന്താണ് സാറേ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് ഒന്നി നീ മുഖ്യമന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ നീ പ്രധാനമന്ത്രിയായിരിക്കണം, നീ അവരെക്കാട്ടി ഒരു പടി മുന്നിലായിരിക്കണം, അവരെ ഈഗോ ക്ലാഷ് ആണെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്തായാലും ഞാനിത് ഏതറ്റം വരെയാണോ പോകും, ജോലി എൻ്റെ അത് പോയെന്നുള്ള ഉറപ്പായി, എനിക്കിനി ജോലി കിട്ടൂല എന്നുള്ള ഉറപ്പായി. അവരങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ജോലി നശിപ്പിച്ച് തരാം എന്നുള്ളതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതാണ് അവരങ്ങനെ പ്രവർത്തിക്കാൻ കാര്യം. അത് ഈഗോ ക്ലാഷ് ആയിരിക്കും സംഭവം. മേയറായിട്ട് ബഹുമാനം കൊടുത്തില്ല എന്നുള്ള ഒരു ഇതായിരിക്കും. എനിക്ക് അറിഞ്ഞൂടല്ല മേയറാണായാലും. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും വാക്കുകൾ ഞാൻ മേയറല്ല എന്ന് അറിഞ്ഞിട്ടും വാക്കുകൾ സ്ത്രീകളെ അടുത്ത് അങ്ങനെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞതൊന്നുമില്ല. അവർ സ്ത്രീയല്ലേ. എൻ്റെ അച്ഛനെ മറ്റേ അദ്ദേഹം വിളിച്ചുകൊണ്ട് തിരിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനാണോ, നിങ്ങളുടെ അച്ഛൻ്റെ റോഡല്ലല്ലോ എന്ന് ചോദിച്ചു. അത് അത്രേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ പരാതി അപ്പം തന്നെ കൊടുത്തു.
യദുവും പരാതി കൊടുത്തില്ലായിരുന്നോ?
പക്ഷെ അതിന് ഒരു നടപടി ഉണ്ടായില്ല. അവർ ആ പേപ്പർ എടുത്ത് മാറ്റിയിടുകയാണ് ചെയ്തത്. അതിന് അത് സ്പീഡപ്പായിട്ട് ഓരോ പോലീസുകാർ വരുന്നു, എൻ്റെ അടുത്ത് ചോദിക്കുന്നു എന്താണ് കാര്യമെന്നോ ചോദിക്കുന്നു. അവരെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഭാഗത്തൊന്നും
പിന്നീട് നിങ്ങൾ മേയറാണെന്ന് അറിഞ്ഞപ്പോൾ അവരോട് സോറി പറയും.
ഞാൻ വിളിച്ച് വിളിച്ച് സോറി പറഞ്ഞു. സോറി പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ നിയമ നടപടിയായിട്ട് നീ കോടതിയിൽ പോയി നിൻ്റെ തീരുമാനങ്ങൾ പറഞ്ഞാൽ മതി, നിനക്ക് തെളിയിക്കാൻ പറ്റുന്നതൊക്കെ തെളിയിച്ചു കൊള്ളാൻ പറ്റും. ഞാൻ പറഞ്ഞു ഓ ശരിയെന്ന്.
ഇത് കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോ?
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സാറുമാർ വന്ന് ഒപ്പിട്ടൊക്കെ വാങ്ങിച്ചിട്ട് പോയി. കുറേ പേപ്പറിലൊക്കെ അതും ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് പോയി.
ജോലി പോവോ?
റെസിപ്റ്റ് തന്നില്ല. തരാൻ പറഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം വരാൻ പറഞ്ഞു. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പോവാതെയാണ്. ഇന്ന് വൈകുന്നേരം ചെല്ലുമ്പോൾ എന്നെ പിടിച്ച് പിന്നെ അകത്ത് പിടിച്ചിരുത്തുന്നെങ്കില
ജോലിക്ക് ഇപ്പം ഭീഷണിയുണ്ടോ?
ജോലിക്ക് ഭീഷണിയുണ്ട്. ജോലിക്ക് ഭീഷണി ഉണ്ടാവും എന്തായാലും ഉറപ്പാണ്. ഇനി നാളെ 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 2:30-ക്ക് രാത്രി 2:30-ക്ക് കയറേണ്ടത്. തൃശ്ശൂർ ഞാൻ നിലമ്പൂർ വഴിക്കടവ് ഓടിയിട്ടുണ്ട്, കോഴിക്കോട് മിന്നൽ ഓടിയിട്ട്. ഞാൻ ഇന്നലെ ഓടാ തൃശ്ശൂർ തന്നെ. എൻ്റെ ഷെഡ്യൂൾ ഇപ്പം ചേഞ്ചായി. ഞാൻ നിലമ്പൂർ വഴിക്കടവായിരുന്നു, ഞാൻ ചേഞ്ചായി. ലോങ് അത്രയും ഓടാൻ വയ്യാത്തതുകൊണ്ട് മോനും ഒറ്റയ്ക്കേ ഉള്ളൂ. മോനും ഞാനും മാത്രം, മോനും ഞാനും അമ്മയും വയസ്സായ അമ്മയും അച്ഛനും ഉള്ളൂ.
ഈ മേയർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറി.
മേയർ എൻ്റെ അടുത്ത് മോശമായിട്ടാണ് പെരുമാറിയത്. അവിടെ വെച്ച് ഡോറ് തുറന്ന് ആ വീഡിയോയിലുണ്ട്, മോശമായിട്ടാണ് പെരുമാറി. അവരെ ആ പവർ, അവരെ പവർ ശരിയാക്കി തരാമെന്നുള്ള രീതിയിൽ.
ഈ യാത്രക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
യാത്രക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 2-3 ആൾക്കാർ, ഒരാൾ ടിക്കറ്റൊക്കെ കണ്ടക്ടറിൻ്റെ കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് കൊടുത്ത് ഞാൻ എവിടെ വേണമെന്ന് പറയാം, കേസ് കൊടുക്കുന്നെങ്കിൽ അവർ വന്ന് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പയ്യൻ ഒരു യാത്രക്കാരൻ ഷിഫ്റ്റിലെ ഡ്രൈവറോ കണ്ടക്ടറോ എന്തോ ആണ്, അവനെ കൊണ്ട് ഇവർ അടിക്കാൻ ചെല്ലും പോലെ എല്ലാവരും കൂടെ ബസ്സിൻ്റെ അകത്ത് കയറി അവനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ആ വീഡിയോ. ഡിലീറ്റ് ചെയ്ത് നിനക്ക് ഞാൻ ആരെന്ന് അറിഞ്ഞുകൂടാ, നീ അത് വെളിയിലോട്ട് വിട്ട് കഴിഞ്ഞാൽ നിനക്കുള്ള പണി ഞാൻ തരും എന്ന് മേയർ വെളിയിൽ നിന്ന് പറയുന്നുണ്ട്. ഡിലീറ്റ് ചെയ്യുന്ന ആംഗ്യം കാണിക്കുന്നുണ്ടല്ലോ.
ആര് ബസ്സിനകത്ത് കയറിയതാരാ? മേയറാണോ?
ബസ്സിൻ്റെ അകത്ത് കയറിയത് MLA ആണ്. MLA കയറി ഉള്ള ആളുകളൊക്കെ ഇറക്കി വിട്ടിട്ട് വണ്ടി ഒതുക്ക് വണ്ടി ഒതുക്കെന്ന് പറഞ്ഞുകൊണ്ട് കയറി നിന്ന് ആളുകളെയൊക്കെ ഇറക്കി വിട്ടു.
ഈ അകത്തുനിന്നെടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്തു.
അതാണ് ഏത് അകത്ത് യാത്രക്കാരൻ എടുത്ത വീഡിയോ ആണ് അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്.
യാത്രക്കാരെടുത്ത
അതിൽ കറക്റ്റായിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ഒരു 10-15 പേരുണ്ടായിരുന്നു.
എത്ര യാത്രക്കാരുണ്ടായിരുന്നു അകത്ത്?
അവരെല്ലാം റോഡിൽ ഇറക്കി വിട്ട്. അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നിയമപരമായിട്ട് ആയാലും അവരൊരു ഒരു ഉദ്യോഗസ്ഥയാണ്. അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ഇവിടെ വരാം, യാത്രക്കാരെ ഇവിടെ ഇറക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോയാലും കുഴപ്പമില്ല. ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് തീരും. ഇത് ഡ്യൂട്ടി മധ്യയാണ്, ഡ്യൂട്ടി സമയത്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെയെല്ലാം കാണിച്ചത്.
ഈ അശ്ലീലമായ ആംഗ്യമല്ലാതെ മറ്റെന്തെങ്കിലും ആംഗ്യമോ, അതായത് വേറെ എന്തെങ്കിലും വണ്ടിയിലിരുന്ന് അവരോട് അല്ലാതെ സംസാരിക്കുന്നോ, ഇറക്കുന്നതിന് മുൻപ് ഈ പ്ലാമോട് അങ്ങനെയല്ല, അതല്ലാതെ മറ്റെന്തെങ്കിലും ഈ പ്ലാമോട് വെച്ച് സംസാരിക്കുന്നു.
അശ്ലീലമായിട്ട് ആംഗ്യം കാണിച്ചിട്ടില്ലല്ലോ, ആംഗ്യം കാണിച്ചിട്ടില്ല. പ്ലാമൂട് വെച്ച് ഞാനൊന്നും കാണിച്ചിട്ടില്ല. അവർ പറയുന്നതാണ്, അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് പറയും.
താങ്കൾ വണ്ടിയിലിരുന്ന് സംസാരിക്കുന്ന സാഹചര്യം നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം പാളയത്ത് വെച്ചായിരുന്നു.
ഇല്ല, വണ്ടി ഓടി പാളയത്ത് വെച്ചാണ് അവരെ നേർക്ക് നേരെയായിട്ട് സംസാരിക്കണതും കാണുന്നത് തന്നെയാണ്. അവരാരാണെന്നും എന്താണെന്നും അവർ പറയുമ്പോഴേ എനിക്കറിയാവുള്ളൂ, അല്ലാതെ അറിയത്തില്ല അവരാരാണെന്നുള്ളത്. ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല. ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ MLA എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. സത്യം പറയാം, ഞാൻ ഇതുവരെയും കണ്ടിട്ടേ ഇല്ല,
നിങ്ങൾ തിരുവനന്തപുരംകാരാണല്ലോ, അപ്പോൾ മേയറായിട്ട് അറിയില്ല.
എനിക്കറിയത്തില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഈ വെട്ടം വീഴുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോകുന്നു. TV-യും പത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പം നിങ്ങളുടെ ഈ വാർത്ത തന്നെ മോൻ TV വെച്ചിട്ടാണ് പറയുന്നത്. സംഭവം മോനെ ഇപ്പം ഇത് മോഡേണായിട്ടൊരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരു പെൺകുട്ടി വന്ന് പറയുന്നെന്നാ എനിക്ക് തോന്നിയുള്ളൂ. മേയറാണെന്നുള്ളത് ആ ആട്ടോക്കാരൻ, ഒരു ആട്ടോക്കാരൻ വന്ന് നീ എന്താടാ പറയുന്നത്, ഇത് മേയറാണ്, അവർ എന്തെങ്കിലും പറഞ്ഞാലും നീ മിണ്ടാതെ കേട്ടോണ്ടിരിക്കണമായിരുന്നു, സോറി പറഞ്ഞാൽ മതി, തീരാന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എൻ്റെ അച്ഛനെയാണ് വിളിച്ചത് ചേട്ടാ, എൻ്റെ അച്ഛനെ അമ്മയൊക്കെയാണ് വീട്ടിലിരുന്നവരെയാണ് വിളിച്ചത്. ഞാൻ രാവിലെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഉറക്കവും കളഞ്ഞാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 5 വണ്ടിക്കാർ ഇതേപോലെ തടസ്സമായിട്ട് നിന്നാൽ എന്ത് ചെയ്യുന്നു? അതാണ് ചെയ്തത്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു.
അല്ല, നിങ്ങളുടെ പരാതി റെസിപ്റ്റ് വാങ്ങിയിട്ടുണ്ടോ?
അല്ല, പരാതി അത് റെസിപ്റ്റ് വാങ്ങണമെന്നുണ്ട്, പക്ഷെ എനിക്കൊരു പേടിയാണ് റെസിപ്റ്റ് അങ്ങോട്ടൊന്ന്.
കാരണം നിങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ആ സാഹചര്യത്തിൽ നിങ്ങളതിൽ പരാതി കൊടുക്കാൻ മേലധികാരികൾ ആരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ല. എനിക്ക് ഇവർ പണി തരുമെന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത് വ്യക്തമായിരുന്നു, അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. നീ ഏത് വഴിക്ക് പോയാലും നിനക്ക് ഉള്ള പണി തരും എന്ന് പറഞ്ഞു. പണി തരുമെന്ന് അവർ എന്നെ പറയുന്നുണ്ട്. പറഞ്ഞ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനമായി എന്ന് പറഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.